ഹായ്, ഇന്ന് നമുക്കൊരു മാങ്ങച്ചാറിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യം ഒരു കിലോ മാങ്ങയാണ്, അത് ചെറിയ കഷ്ണങ്ങളാക്കി സ്ക്വയർ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു അര ടീസ്പൂൺ കടുകും കൂടി വറക്കാതെ തന്നെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആദ്യം കടുകിടുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇടുക. ഇട്ടതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, കുറച്ച് സുർക്ക എല്ലാം കൂടി പാകത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെക്കുക. ഗ്യാസൊന്ന് തീ കുറച്ച് വെക്കുക. സുർക്ക പാകത്തിന് ഒഴിച്ച് നമുക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് കുറവാണെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ഇടാം. പിന്നെ ലാസ്റ്റ് ഉലുവയും കായും പൊടിച്ചതും പിന്നെ പച്ചയിൽ പൊടിച്ചെടുത്ത കടുകും ഉലുവയും കൂടി മിക്സ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക.